ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ഈശോയിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്ന് നാം ധ്യാനിക്കുന്ന തിരുവചനം മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 47 മുതൽ 53 വരെയുള്ള തിരുവചനങ്ങളാണ്. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ ഉപമകളുടെ പരമ്പരയിലെ അവസാന ഭാഗമാണിത്. ഇവിടെ മീൻവലയുടെ ഉപമയിലൂടെയും ജ്ഞാനിയായ നിയമജ്ഞനെക്കുറിച്ചുള്ള ഉപമയിലൂടെയും ഈശോ ദൈവരാജ്യത്തിൻ്റെ സ്വഭാവത്തെയും അതിൽ പ്രവേശിക്കുന്നതിനുള്ള വ്യവസ്ഥകളെയും കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. വലയുടെ ഉപമ പലസ്തീനയിലെ മീൻപിടുത്ത രീതികളെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം നൽകുന്നു. പലസ്തീനയിൽ മീൻപിടുത്തത്തിന് പ്രധാനമായും രണ്ട് രീതികളാണ് ഉണ്ടായിരുന്നത്. ആദ്യത്തേത് വലയെറിഞ്ഞ് മീൻ പിടിക്കുന്ന പരമ്പരാഗത രീതി. രണ്ടാമത്തേത് ഡ്രാഗ്നെറ്റ് അഥവാ സീൻ വല ഉപയോഗിച്ചുള്ളതായിരുന്നു. ഗലീലിയൻ സീൻ വലകൾ രണ്ട് ബോട്ടുകളിൽ കെട്ടി വെള്ളത്തിലൂടെ വലിച്ച് മീൻ പിടിക്കുന്നു. പിടിച്ച മീനുകളെ പിന്നീട് മാത്രമേ തരം തിരിച്ചിരുന്നുള്ളൂ. ഭക്ഷ്യയോഗ്യമായ മീനുകൾ വിപണിയിലേക്കും സ്വീകാര്യമല്ലാത്ത മീനുകൾ വലിച്ചെറിയുകയും ചെയ്തിരുന്നു. ഒരു ഡ്രാഗ്നെറ്റ് നല്ലതും ചീത്തയുമായ മീനുകളെ വിവേചനമില്ലാതെ ശേഖരിക്കുന്നത് പോലെയാണ് സഭ. സഭ വിവിധ തരം ആളുകൾ ഉൾപ്പെടുന്ന ഒരു സമൂഹമാണ്. നല്ലവരും ചീത്തവരും, വിശ്വാസികളും അവിശ്വാസികളും, പാപികളും നീതിമാന്മാരും ഉൾപ്പെടുന്ന ഒരു സമൂഹം. സുവിശേഷവൽക്കരണത്തിൽ സഭ ഒരു തുറന്ന സമീപനം സ്വീകരിക്കണം എന്ന് ഈ ഉപമ നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാവരെയും ദൈവരാജ്യത്തിലേക്ക് ക്ഷണിക്കണം. കാരണം ഈശോ എല്ലാവർക്കും വേണ്ടിയാണ് ഈ ലോകത്തിലേക്ക് വന്നത്. എന്നാൽ ഈ ഉപമ ഒരു പ്രധാന മുന്നറിയിപ്പും നൽകുന്നു. അന്ത്യവിധി സമയത്ത് വേർതിരിവിൻ്റെ സമയം വരും. അന്ന് ദൂതന്മാർ വന്ന് ദുഷ്ടന്മാരെ നീതിമാന്മാരിൽ നിന്നും വേർതിരിച്ച് അവരവരുടെ തിരഞ്ഞെടുക്കപ്പെട്ട ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് അയക്കും. ഇത് കളകളുടെയും ഗോതമ്പിൻ്റെയും ഉപമയുടെ ഒരു തുടർച്ചയും സ്ഥിരീകരണവുമാണ്. ഈ ലോകത്തിൽ നല്ലതും ചീത്തയും ഒരുമിച്ച് വളരുന്നു. എന്നാൽ അവസാന വിധിയിൽ ഓരോരുത്തർക്കും അവരവരുടെ പ്രവർത്തികൾക്കനുസരിച്ച് പ്രതിഫലം ലഭിക്കും. ഈ ഉപമകൾ നമ്മെ പഠിപ്പിക്കുന്നത് ദൈവരാജ്യം ഒരു മിശ്രിത സമൂഹം എന്നതാണ്. അതിൽ നല്ലവരും ചീത്തവരും ഉൾപ്പെടുന്നു. എന്നാൽ അന്ത്യവിധിയിൽ ഓരോരുത്തരുടെയും യഥാർത്ഥ സ്വഭാവം വെളിപ്പെടും. അതുകൊണ്ട് നാം ഓരോരുത്തരും നമ്മുടെ ജീവിതം ക്രിസ്തുവിനായി സമർപ്പിക്കുകയും അവിടുത്തെ പ്രബോധനങ്ങളും പഠനങ്ങളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും വേണം.
അതുപോലെ ദൈവവചനത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് പുതിയതും പഴയതുമായ അറിവുകളെ ഉൾക്കൊള്ളുന്നതാകണം. നാം പഠിച്ചതും അനുഭവിച്ചറിഞ്ഞതുമായ ക്രിസ്തീയ സത്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകരുവാൻ നാം സന്നദ്ധരാകണം. ദൈവരാജ്യത്തിന്റെ ഭാഗമായി അവിടുത്തെ സ്നേഹവും സത്യവും ലോകത്തിന് വെളിപ്പെടുത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ ഉപമകൾ നമ്മുടെ ഹൃദയങ്ങളിൽ ആഴത്തിൽ പതിക്കട്ടെ. ദൈവരാജ്യത്തിനു വേണ്ടി കൂടുതൽ തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.